ഹായ് my dears, ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ്. ഞങ്ങൾക്കിത് ഒരുപാട് സ്വീറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്കൊരു ഷ്- ഒരു സ്മോൾ ഗിഫ്റ്റ് ആയിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ദാ ഗുലാബ് ജാമുനൊക്കെ റാബിയോടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ റാബു തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, അവളെ ടേസ്റ്റിൽ ആ ഒരു എക്സ്പ്രഷനിൽ തന്നെ മനസ്സിലാക്കാം എത്ര ടേസ്റ്റിയാണെന്ന്. പിന്നെ നമുക്കിങ്ങനെ കിട്ടുമ്പോൾ കുറച്ച് ആക്രാന്തൊക്കെ ഞങ്ങൾക്ക് കൂടുതലാണ് എല്ലാവർക്കും. അങ്ങനെ അപ്പോഴേക്കും നിവ്യ വായം തുറന്ന് പോയി നിൽക്കുന്നുണ്ട്. അതാ പിന്നെ ഞാനിവിടെ സോനാപ്പാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കഴിക്കുകയാണ്. പിന്നെ എല്ലാവരും ഇതിങ്ങനെ കഴിച്ച് നടക്കുക. അപ്പോൾ അത് ആര്യ ആ മറ്റേ ഗുലാബ് ജാമുന്റെ ടിന്നോട് ആ വെള്ളം ഇങ്ങനെ കുടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല കിറുങ്ങി മത്തടിച്ചാണ് ഇരിക്കുന്നത്. അസ്ലമിനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ അത് എക്സ്പ്രഷനാണ് ഓരോരുത്തരും. നിവ്യ നമുക്ക് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഇത് ആര്യ ഇവിടെ കഴിക്കുന്നുണ്ട്. ഓ, അവളും നല്ല സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ പ്ലേറ്റോടെ രണ്ടുപേരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്രഷൻ ഇട്ട് കഴിക്കുന്നുണ്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് നമുക്ക് വേണ്ടാത്ത പല സാധനങ്ങൾക്കും ഞങ്ങളിവിടെ എല്ലാവരും ആക്രാന്തത്തോട് അടികൂടും. അതെന്താണോ ആവോ അങ്ങനെ? നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ പിന്നെ നമ്മൾ കുറച്ച് നേരം കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മളൊന്ന് എസ് എമ്മിൽ പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ചെറിയൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് പോയത്. കുറച്ച് ഡ്രസ്സസൊക്കെ എടുക്കണം. അങ്ങനെ ദാ ഓരോ സ്ഥലത്ത് പോയിട്ട് തിരയുന്നുണ്ട്. നമ്മൾ ഉ- ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ കുറേ ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കഷ്കയിലൊക്കെ പോയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടല്ലോ. പക്ഷേ ഇത്തവണ ഞങ്ങൾക്ക് പോയ സമയത്ത് അങ്ങനെ അങ്ങോട്ട് കളക്ഷൻ ഉണ്ടായതുപോലെ തോന്നിയില്ല. പിന്നെ മിറർ കണ്ടാൽ നമ്മൾ വിടാത്തൊരു കാര്യമുണ്ടല്ലോ. അങ്ങനെ കുറച്ച് നേരം മിറർ സെൽഫിയൊക്കെ എടുത്ത് അതിലെ കുറേ കുറേ തിരഞ്ഞു നടന്നു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സമയം കുറവായതുകൊണ്ട് ഞങ്ങൾ ഓരോരോ ഷോപ്പിലായിട്ട് ഇങ്ങനെ കയറുന്നുണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് നേരെ ഇത്ര വൈകി എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതാ നമ്മളിവിടെ ദുർഗാദേവി ക്ഷേത്രത്തിൽ ഈ നവമിയുടെ ഒക്കെ പ്രോഗ്രാം, അപ്പോൾ അതിന്റെ ചെണ്ടക്കൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. Tata, bye bye, love you.